യേശുക്രിസ്തു വീണ്ടും വരുന്നതിന് മുമ്പ് സുവിശേഷം ലോകത്തിലൊക്കെയും അറിയിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് പലർക്കും സുവിശേഷത്തിന്റെ മാർമിക രഹസ്യമെന്തെന്നോ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്തെന്നോ വിശ്വാസ നിത്യരക്ഷ പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നിത്യരക്ഷ നഷ്ടമായി പോകുവാൻ ഇടയായിത്തീരും. കർത്താവ് ഈ ലോകത്തിലായിരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ്? കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല എന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ ദൈവരാജ്യത്തിൽ കടക്കുന്നത്. ദൈവരാജ്യത്തിനകത്ത് കടക്കണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മീതെ യേശുക്രിസ്തുവിന്റെ നാമമെന്ന നാമമല്ലാതെ മനുഷ്യന്റെ രക്ഷയ്ക്കായി വേറൊരു നന്മയില്ല. ഇന്ന് പലർക്കും അറിയുവാൻ കഴിയാത്തതും പലരും പഠിക്കാത്തതുമായ വിഷയമുണ്ട്, ന്യായവിധി. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം സകല മനുഷ്യർക്ക് നിയമിച്ചിരിക്കുകയാണ്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും നാം എല്ലാവരും കർത്താവായ യേശുക്രിസ്തുവിന്റെ ന്യായാസനത്തിങ്കൽ ചെല്ലേണ്ടി വരുമെന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒരു ന്യായവിധിയുണ്ട്, ഒരു ന്യായാസനമുണ്ട്. ആ ന്യായവിധിയുടെ അടുക്കലെത്തുവാനും ന്യായാസനത്തിൽ നിൽക്കുവാനും ഇടവരാതെ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ, നിത്യസ്വർഗം നമുക്ക് പ്രാപിക്കുവാൻ കഴിയണമെങ്കിൽ നിത്യമായ സുവിശേഷത്തിന്റെ അടിസ്ഥാനമായ ഉപദേശങ്ങൾ അത് ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ സുവിശേഷത്തിൽ നിന്നും പഠിച്ച് കേട്ട് വിശ്വസിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അല്ലാതെ ഏതെങ്കിലും ഒരു പാരമ്പര്യ ക്രൈസ്തവ സഭയിലെ അംഗമാണെന്ന് പറഞ്ഞതുകൊണ്ടോ കുടുംബപരമായി ക്രൈസ്തവ ജീവിതം നയിക്കുന്നത് കൊണ്ടോ നിത്യജീവൻ ലഭിക്കണമെന്ന് ഇല്ല.